അംബേദ്കറിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയപ്പോൾ വർഷിപ്പിംഗ് ഫേക്ക് ഗോഡ്സ് എന്ന പേരിട്ടുകൊണ്ട് അരുൺ ഷൂറി, വാജ്പേയി മന്ത്രിസഭയിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, ഇന്ത്യൻ എക്സ്പ്രസിന്റെയും ടൈംസ് ഓഫ് ഇന്ത്യയുടെയും എഡിറ്ററായിരുന്ന മിസ്റ്റർ അരുൺ ഷൂറി എഴുതിയ പുസ്തകത്തിലെ വാക്യങ്ങൾ, indeed no one is idealised these days the way he's. ഈ അംബേദ്കറിനെ പോലെ ആരും ഇന്ത്യ മഹാരാജ്യത്തിൽ ഇത്രമാത്രം ആഘോഷിക്കപ്പെട്ടിട്ടില്ല. His statue is one of the largest in the parliament complex. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിമ അംബേദ്കറുടേതായിരുന്നു ഒരു ഘട്ടം വരെ. ആരാ പ്രതിമയെ ചെറുതാക്കിയത്? ആരാ പ്രതിമയെ ചെറുതാക്കിയത്? ആ പ്രതിമ വലുതായി നിൽക്കുമ്പോൾ നിങ്ങൾ അതിലും വലിയ പ്രതിമ നിർമ്മിച്ചാലും ഈ പ്രതിമ വലുതായി തന്നെ നിൽക്കുന്ന ലക്ഷക്കണക്കിന് മനസ്സുകൾ, കോടിക്കണക്കിന് മനസ്സുകൾ ഈ ഇന്ത്യ മഹാരാജ്യത്തിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പേർഹാ പേൾ ഹാർബർ അക്രമത്തിന് ശേഷം മിസ്റ്റർ ക്രിപ്സ് വൈസ്രോയിയുടെ, ബ്രിട്ടൻ ഗവൺമെന്റിന്റെ യു കെയുടെ പ്രതിനിധിയായി ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ അയാൾ നാല് കണ്ടീഷൻ മുന്നിലേക്ക് വെച്ചപ്പോൾ, ഒന്ന്, ഇംഗ്ലണ്ടിന്റെ എക്കാലത്തെയും ഡൊമീനിയൻ രാഷ്ട്രമായി നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരും, എല്ലാ പ്രൊവിൻസുകളിൽ നിന്നും അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യും, ഭരണഘടനയുണ്ടാകും, ആ ഭരണഘടനയിൽ എല്ലാ പ്രൊവിൻസിനും പ്രാതിനിധ്യമുണ്ടാകും. അതിനെ ആദ്യം എതിർത്തവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ അംബേദ്കറാണ്. ക്രിപ്സിനെ ഇന്ത്യയിൽ ഈ നിർദ്ദേശങ്ങളുമായി നിർത്താൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ ആ ബോധ്യം ഈ നാട്ടിൽ ചവിട്ടി മെതിക്കപ്പെടാനിരിക്കുന്ന മനുഷ്യർക്ക് എല്ലാ ചവിട്ടുമെതിക്കലുകൾക്കും മുകളിൽ ഒരു കരം കൊണ്ട് ഞാൻ അതിനെ തടയും എന്ന് പ്രഖ്യാപിച്ച അംബേദ്കറുടെ ആ സൂക്ഷ്മബോധമാണ്. അതുകൊണ്ടാണ് വിപ്ലവാശയങ്ങളുടെ വർഷങ്ങൾ എന്നൊരു കവിതയുണ്ട്. ഗെയിൽ ഓംവെത്തിന്റെ പുസ്തകത്തിൽ നിന്ന് ഞാൻ എടുക്കുകയാണ്. ഭിലർ, ഗോണ്ടുകൾ, ദ്രാവിഡർ, അവരുടെ ഭാരതം എത്ര സുന്ദരമായിരുന്നു. അംബേദ്കറുടെ രാഷ്ട്രീയ പാർട്ടിയുടെ മുദ്രാവാക്യ ഗാനമായി തീർന്ന കവിതയാണത്. ഭിലർ, ഗോണ്ടുകൾ, ദ്രാവിഡർ, അവരുടെ ഭാരതം എത്ര സുന്ദരമായിരുന്നു. അവരായിരുന്നു ജനത, അവരായിരുന്നു ജനത. ആ ജനതയുടെ വിശ്വാസങ്ങളെ മുഴുവൻ ഈ ആര്യവർഗം മെതിച്ചു കളഞ്ഞു. അവരുടെ വിശ്വാസങ്ങൾക്ക് മേൽ ചവിട്ടി മെതിച്ച ബ്രാഹ്മണിക്കൽ ഹെജിമണിയെ തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് ബുദ്ധൻ ഈ ഇന്ത്യയുടെ മറ്റൊരാത്മാവായി തീർന്നത് എന്ന് ബുദ്ധനെ കുറിച്ചിട്ടുള്ള ചരിത്രം നമ്മളോട് പറയുന്നു. ആ രാജ്യത്തെ തിരിച്ചു പിടിക്കാനാണ് ശ്രീനാരായണൻ ഈ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ സ്ഥാപിച്ചിട്ട് ഉറക്കം നിന്നിട്ട് വിശ്വാമിത്രനെയും വസിഷ്ഠന്റെയും മത്സരം പോലെയല്ല നമ്മുടെ മത്സരം, സ്കൂളുകൾ ഉണ്ടാവട്ടെ, ലൈബ്രറികൾ ഉണ്ടാകട്ടെ, വെളിച്ചമുണ്ടാകട്ടെ എന്ന് പ്രഖ്യാപിച്ചത്.
എന്നിട്ട് ആ ആര്യന്മാർ അവിടെയെല്ലാം നുഴഞ്ഞു കയറി അവരുടെ അധികാരം ഭാരതത്തിലേക്ക് വന്നു. ദ്രാവിഡർ അടിച്ചമർത്തപ്പെട്ടു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ അവരെല്ലാം അടിമകളുടെ രക്തമൂറ്റിക്കുടിച്ചുടമകളായി. ശൂദ്രരെ യന്ത്രങ്ങളാക്കി. ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും ഉടമസ്ഥാവകാശം ലഭിച്ചു. ഹിന്ദുസ്ഥാൻ നമ്മുടേതാണ്. ഇത് അംബേദ്കർ വിളിച്ച വിളിയാണ്, ഹിന്ദുസ്ഥാൻ നമ്മുടേതാണ്. അധ്വാനത്താൽ നാം മാനവരാശിയെ പണിതുയർത്തും. അറുപത്തിനാലിലെ മൂലധനത്തിലെ ആ വാക്യം, അധ്വാനത്താൽ നാം ഈ ഭൂമിയെ പണിതുയർത്തും. ആരുടെ കരം ഇത് പണി പടുത്തു? ആരുടെ കരം ഇത് കൊയ്തു? ആരുടെ കരം ഇത് തിന്നു? അംബേദ്കറിന്റെ ചോദ്യമാണ്. ഇതാണ് നമ്മുടെ ജന്മാവകാശം. ആ അംബേദ്കർ തൻ്റെ കോൺഫറൻസിന്റെ അവസാനം പറഞ്ഞു, ഇവിടെ കൂടിയിരിക്കുന്ന ഏത് കമ്മ്യൂണിസ്റ്റ് നേതാക്കളെക്കാളും ആഴത്തിലും വ്യക്തമായും ഞാൻ കമ്മ്യൂണിസ്റ്റ് തത്വചിന്ത വായിച്ചിട്ടുണ്ട്. ശരിയാണ്, നമ്മൾ വായിച്ചതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയോടെ അംബേദ്കർ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ടുണ്ട്. അത് ആ പുസ്തകങ്ങളിൽ എത്ര മനോഹരമായിരുന്നിട്ടും കാര്യമില്ല, അത് പ്രയോഗത്തിൽ കൊണ്ടുവരണം. ആ വീക്ഷണത്തിൽ നിന്ന് നോക്കുമ്പോൾ റഷ്യയിലെ വിപ്ലവത്തിനു വേണ്ടി വന്ന കഷ്ടപ്പാടും കാത്തിരിപ്പും ഇന്ത്യയിൽ ആവശ്യമായി വരില്ല. അധ്വാനിക്കുന്നവരുടെ വർഗസമരത്തിന് കമ്മ്യൂണിസ്റ്റ് ദർശനമാണ് നമ്മോട് കൂടുതൽ അടുത്തു നിൽക്കുന്നത് എന്ന് പറയുന്ന അംബേദ്കർ ഈ നാടിൻ്റെ ദൈവമായി തീരുന്നത് എങ്ങനെയെന്ന് കാട്ടിത്തരുന്നത് സത്യത്തിൽ നവോത്ഥാനത്തിൻ്റെ ചലനമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. നമുക്കിടയിലേക്ക് കടന്നു വരുന്ന മറ്റൊരു വംശവിഷമാണ്, മറ്റൊരു ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ് ആണ്. നിങ്ങളിൽ എത്രത്തോളം അളവ് വിശ്വാസത്തിൻ്റെ ടെററിസം ഉണ്ട് എന്ന ചോദ്യം അതിപ്പോൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഓർക്കുകയാണ്, അത് പറയാതെ പോയാൽ ഈ ക്രിസ്മസിൽ അതിന് പൂർണ്ണത വരില്ല. പണ്ട് എൻ്റെ വാപ്പാൻ്റെ നാട്ടിൽ പട്ടാഴിയിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ ആരാധനാലയം പട്ടാഴി അമ്മയാണ്. അതിലൊരു തർക്കവും അന്നുമില്ല ഇന്നുമില്ല. ആ പട്ടാഴി അമ്മേൻ്റെ അമ്പലത്തിൽ നിന്നുയരുന്ന കമ്പക്കെട്ട് ആണോ എന്ന് സംശയിച്ചാണ് മുമ്പേ അവിടെ കണ്ട കമ്പക്കെട്ടിനെ ഞാൻ നോക്കിയിരുന്നത്. ആ പട്ടാഴി അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞാൽ പിന്നെ രണ്ടുത്സവങ്ങളിൽ ഒന്ന് ആറാട്ടുപുഴ പള്ളിയിൽ നിന്ന് വരുന്ന ക്രിസ്മസിൻ്റെ ആ ജാഥയാണ്. ക്രിസ്മസ് വണ്ടിയിൽ കർത്താവിനെ കൊണ്ടുവരുമ്പോൾ പിറകെ ഓടിയിട്ട് ഞാൻ പറയും, എൻ്റെ ഉണ്ണിയേശുവിനെ എനിക്കൊന്ന് കാട്ടിത്തരുമോ കാട്ടിത്തരുമോ? അപ്പൊ ഏതെങ്കിലും ഒരു മുതിർന്ന ചേട്ടൻ പൊക്കിയിട്ട് കാട്ടിത്തരും, ഇത് ഉണ്ണിയേശു, ഇത് ഉണ്ണിയേശു. ആ കാഴ്ചയുടെ പേര് കൾച്ചറൽ സിംബയോസിസ്. ഇപ്പോൾ ചിലർ പറയുന്നു മുസ്ലിമീങ്ങൾക്ക് യേശു അപരിചിതമാണ്, മുസ്ലിമീങ്ങൾ യേശുവിൻ്റെ അടുക്കലേക്ക് വരരുത്, ക്രിസ്ത്യാനികൾ മുഹമ്മദ് നബീൻ്റെ അടുത്തേക്ക് പോകരുത്, പള്ളിയിലേക്ക് പോകരുത്, ഖുർആനിലേക്ക് വരരുത്, മുസ്ലിങ്ങൾ ബൈബിളിലേക്ക് വരരുത്. ഈ ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ്സിനെ മുഴുവൻ കലാപഭരിതമാക്കി തീർക്കുന്ന മൈക്രോകോസംസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് ഖാലത്തിൽ മലായിക്കത്തു യാ മറിയമു ഇന്നല്ലാഹ യുബശ്ശിറുക്കു യുബഷിറുക ബികലിമത്തിൻ മിൻഹു അസ്മുഹു അൽ മസീഹു ഈസ ഇബ്നു മറിയം എന്ന ആലി ഇമ്രാനിലെ വാക്യം ഞാൻ മുഴുവൻ വായിക്കുന്നില്ല, അതിൻ്റെ അർത്ഥം വായിക്കാം. ഖുർആനിലെ വാക്യമായി ഇത്. യേശുവിനെ കുറിച്ച് പറയുന്നതാ. Remember when the angels proclaimed, O Mary, അല്ലയോ മേരി മാതാവേ, Allah gives your good news of a word from him. ദൈവം അള്ളാഹു നിനക്കൊരു ഗുഡ് ന്യൂസ് തന്നിരിക്കുന്നു. ഗുഡ് ന്യൂസ് ബൈബിൾ ആണ് ഞാൻ ആദ്യം വായിച്ച ബൈബിൾ. നോക്കൂ, ഗുഡ് ന്യൂസ് എന്ന വാക്ക് ഖുർആനിൽ ഉപയോഗിച്ചിരിക്കുന്നു. നിനക്കറിയുമോ, Jesus son of Mary honoured in this world and hereafter, and he will be one of these nearest to Allah. ദൈവത്തിന് ഏറ്റവും അടുത്ത, ദൈവത്തിൻ്റെ ഏറ്റവും അടുക്കലിരിക്കുന്ന പ്രിയപ്പെട്ട ജീസസ്. ഈ സ്നേഹം നഷ്ടപ്പെടാൻ പാടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാർത്തികേയൻ സാറ് പറഞ്ഞതിൽ നിന്ന് സ്വല്പമൊന്ന് വ്യതിചലിച്ച് ഞാൻ പറയുകയാണ്. ഒരു മതസമൂഹമായതുകൊണ്ട് കൂടി പറയുകയാണ്. നമുക്കിടയിലെ ഈ ബോധ്യങ്ങളെ തകർക്കാൻ ഇനി ഏത് പുരോഹിതൻ വന്നാലും അവർക്ക് മുന്നിൽ ഉറക്കെ നിന്ന് പറയാൻ കഴിയുന്ന ബോധ്യത്തിന്റെ പേര് നവോത്ഥാനമെന്നാണ്. അതുകൊണ്ടാണ് ഫലസ്തീനിൽ മുപ്പത്താറായിരം കഴിഞ്ഞു മനുഷ്യരുടെ കൊല. ഇസ്രയേലിനെ ന്യായീകരിച്ചുകൊണ്ട് നാൽപ്പതും കഴിഞ്ഞു, നാൽപ്പത്തഞ്ചും കഴിഞ്ഞു കൊന്നു തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ ഫലസ്തീനിൽ ഹമാസ് എന്നൊക്കെ പറഞ്ഞ്, ഫലസ്തീൻ എന്ന് പറഞ്ഞ്, അവർക്കിത് വേണമെന്ന് പറഞ്ഞ് ഇസ്രയേലിനെ ന്യായീകരിക്കുന്നവർ ഒരു കാര്യം ഓർത്തുകൊള്ളൂ, അത് മുസ്ലിമീങ്ങളുടെ മാത്രം രാഷ്ട്രമല്ല, അത് മനുഷ്യരുടെ ദേശമാണ്. അത് മനസ്സിലാക്കാൻ ഫലസ്തീനിൽ ജനിച്ചു വളർന്ന അറേബ്യൻ എഴുത്തുകാരിൽ പ്രിയപ്പെട്ടവളായിട്ടുള്ള നജ്വ കവാർഫാറയുടെ ഫലസ്തീൻ ആസ് എ കോണ്ടിനെന്റ് എന്ന പുസ്തകം മാത്രം തുറന്നു വായിച്ചാൽ മതി. നജ്വ ധ്യാനമെന്നാണ് അർത്ഥം. നജ്വ എന്ന് നിനക്കെങ്ങനെ പേര് വന്നു എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയണ, എൻ്റെ അച്ഛൻ, എൻ്റെ പിതാവ് ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ കയ്യിലെടുത്ത് ഓമനിച്ചു. ആ ഫലസ് പാകിസ്ഥാനിലെ പെൺകുട്ടിയുണ്ടല്ലോ, മലാല യൂസഫ് സായി, എൻ്റെ ഉപ്പ എന്നെ കയ്യിലെടുത്ത് ഓമനിച്ചു. അവൻ എന്നോട് ചോദിച്ചു, മോളെ എന്താണ് നിനക്കാഗ്രഹം? അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കണം, ഉപ്പാ ഇവരൊക്കെ എന്തായുധം കാട്ടി ഭയപ്പെടുത്തിയാലും എനിക്ക് പഠിക്കാവുന്നിടത്തോളം നീ എന്നെ പഠിപ്പിക്കണേ എൻ്റെ ഉപ്പ എന്ന് പറഞ്ഞതുപോലെ നജ്വ എന്ന് ആ കുട്ടിയെ എടുത്ത് ഓമനിച്ചപ്പോൾ പിതാവ് പറഞ്ഞു, പൊന്നുമോളെ, നിന്നെ എൻ്റെ കരത്തിലെടുക്കുമ്പോൾ കർത്താവ് എന്നോട് മൊഴിയുന്നു, ഇതാ നിന്റെ സ്വർഗം. അങ്ങനെ ധ്യാനമെന്ന് പേരുള്ള വാക്കെനിക്ക് കിട്ടി, നജ്വ കവാർ ഫറ. നിങ്ങൾക്കറിയുമോ, ഞാൻ ജനിച്ചത് കർത്താവ് ജനിച്ച യെരുശലേമിലാണ്. ആ ഞങ്ങളുടെ കർത്താവ് ജനിച്ച യെരുശലേമിൽ മുസ്ലിമീങ്ങളും യഹൂദരും ക്രിസ്ത്യാനികളും ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിച്ചു വരുമ്പോഴാണ് തൊള്ളായിരത്തി പതിനേഴിൽ ബ്രിട്ടീഷ് സർക്കാരിൻ്റെയും ഫ്രാൻസിൻ്റെയും കള്ളച്ചൂതിലൂടെ ബാൽഫർ ഉടമ്പടി എന്ന് പറയുന്ന ഒരു ഉടമ്പടി ഒപ്പിടുന്നത്. ആ ഉടമ്പടി ഒപ്പിടുന്നത് വരെ ഞങ്ങൾ ഒരമ്മ പെറ്റ മക്കളെപ്പോലെ കഴിഞ്ഞിരുന്നു. അവിടുത്തെ മനുഷ്യരുടെ ഏറ്റവും വലിയ ശബ്ദം ആ യെരുശലേമിലെ ആവേ മരിയ പള്ളിയിലെ കർത്താവിൻ്റെ മേരിയുടെ ശബ്ദമായിരുന്നു. മേരിയെ ഞാനിവിടെ പറയാൻ കാര്യം, നമ്മുടെ നവോത്ഥാനത്തിൻ്റെ മുഴുവൻ സ്പിരിറ്റും ഉൾക്കൊണ്ട കൊല്ലത്ത് ജനിച്ചു വളർന്ന നമ്മുടെ പ്രിയപ്പെട്ട നിരൂപകൻ കെ പി അപ്പൻ മേരിയെക്കുറിച്ചൊരു പുസ്തകം എഴുതിയപ്പോൾ അതിൽ പറഞ്ഞ വാക്യം, മേരി മാതാവിനെ കുറിച്ച് ഏറ്റവും മനോഹരമായ വാക്യം ഞാൻ വായിച്ചിട്ടുള്ളത് ഖുർആനിലാണ് എന്ന് പറയുന്ന ഈ സ്നേഹമുണ്ടല്ലോ. ഖുർആനും ബൈബിളും ഭഗവത്ഗീതയും വിമർശനങ്ങളില്ല എന്നല്ല, ഇത് മുഴുവൻ തകർത്തു കളയുന്ന വർഗീയതയുടെ ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ് മുന്നിലേക്ക് വന്ന് കടലിലേക്ക് നമ്മളെ വലിച്ചെറിയുമ്പോൾ ആ പഴയ ദിവാന്റെ നിയമമെടുത്ത് അറബിക്കടലിലേക്ക് എടുത്ത് എറിഞ്ഞ ഒരു ചൂരുണ്ടല്ലോ, ആ ചൂര് കോവളത്തുനിന്ന് വീണ്ടും ഉയരാൻ പ്രചോദനമായി തീരട്ടെ ഈ സാംസ്കാരിക സമ്മേളനമെന്നാണ് ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് രണ്ട് മൂന്ന് വട്ടം നിർത്തും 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 എന്ന് പറഞ്ഞ പ്രഭാഷണം ഞാനിനി ഒരിക്കൽ കൂടി തുടർന്ന് മുന്നോട്ട് പോകുന്നില്ല എന്ന് കൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ വർത്തമാനത്തെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.